അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും എൻ്റെ കുടുംബവും സുഖമാണ്, ഹാപ്പിയാണ്, സന്തോഷമാണ്. ഇന്നൊരു വീഡിയോ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മൂഡിലൊന്നും അല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ വ്യൂവേഴ്സ്, അവരിൽ നിന്നുള്ള കോളുകൾ വരുമ്പോഴാണ് ഞാനിന്ന് വീഡിയോ ചെയ്തിട്ടില്ലല്ലോ എന്ന് ഞാൻ ഓർക്കുന്നത് പോലും. അത്രയും നമ്മളെ എന്താ പറയുക, ആത്മാർത്ഥമായി കൊണ്ട് നടക്കുന്ന സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു അഭിമാനം തന്നെയാണ്. എത്ര ആളുണ്ട് നല്ലതാണ്, ഒരാളാണെങ്കിലും ഒരാൾ നമ്മളോട് എന്തുകൊണ്ട് വീഡിയോ ചെയ്തില്ല, നിങ്ങളുടെ വീഡിയോ ഞാൻ കാത്തിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ അപ്പോഴുണ്ടാകുന്നൊരു ചാരിതാർത്ഥ്യം സന്തോഷവും ചെറുതൊന്നും അല്ല കേട്ടോ. എന്തായാലും ആ ഒരു സന്തോഷത്തോടു കൂടിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഈ 2025 പിറന്നതിന് ശേഷം ദിവസങ്ങൾ മാത്രമാണ് പിന്നിട്ട് പോയിട്ടുള്ളൂ അല്ലേ? എത്രയോ ദിവസങ്ങളും മാസങ്ങളും, 2 മാസം, മൂന്നാമത്തെ മാസത്തിലേക്ക് കടന്നിട്ട് പോലുമില്ല, രണ്ടാമത്തെ മാസം മുഴുവനായിട്ടുമില്ല. ആ സമയത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതൊന്നുമല്ലാത്ത ആത്മഹത്യാ പ്രവണതകൾ, ആത്മഹത്യകൾ പെരുകുകയാണ് ചെയ്യുന്നത്. എന്താണ് ഇതിനൊക്കെ കാരണം? വ്യക്തമായ കാരണങ്ങളും ധാരണകളും ഒന്നുമില്ല. ആളുകളിങ്ങനെ ചത്തൊടുങ്ങുകയാണ്. ആത്മഹത്യ ഒരു ഹോബിയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തിൻ്റെ പ്രത്യേകതയാണോ അതോ ഈ കാലം അവസാനിക്കാൻ പോവുകയാണോ? എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു ഉത്തരം എന്ന കാര്യത്തിൽ നമുക്കൊന്നും അതിനൊരു വ്യക്തമായ ഉത്തരം കൊടുക്കാൻ കഴിയാത്തൊരു അവസ്ഥയിലേക്കാണ് നമ്മളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രേരണ കുറ്റമാണോ അല്ലെങ്കിൽ സ്വയമേ തിരഞ്ഞെടുക്കുന്ന തീരുമാനങ്ങളാണോ? എന്താണ് ഇതിൻ്റെയൊക്കെ ഉള്ളടക്കം? ഒരുപാട് മരണങ്ങൾ നമ്മൾ കാണുകയുണ്ടായില്ലേ? പ്രായപൂർത്തി എത്താത്തവരും പ്രായപൂർത്തിയായവരും അങ്ങനെ ഒരുപാട് ഒരുപാട് മരണങ്ങളെ നമ്മൾ കണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു. മാതാപിതാക്കളുടെ സ്നേഹവും വിശ്വാസവും മനസ്സിലാകാതെ മരിച്ച് ഞെട്ടറ്റ് വീഴുന്ന കൗമാരങ്ങളും യൗവനങ്ങളും എന്നുവേണ്ട, ഇതിൻ്റെയൊക്കെ അറുതി എവിടെയാണ്? എന്താണ് ഇതിൻ്റെയൊക്കെ കാര്യകാരണങ്ങൾ? ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മരണങ്ങൾ കാണുമ്പോൾ മുഖത്ത് വിരൽ വെച്ച് നോക്കി നിൽക്കുന്ന ആളുകളോട് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാം ഇതിന് കാരണക്കാരാണോ, നമ്മളും ഇതിൽ കാരണക്കാരാണോ എന്ന് ചിലപ്പോഴെങ്കിലുമൊക്കെ തോന്നിപ്പോകുന്നു. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നല്ലേ. സോഷ്യൽ മീഡിയയിൽ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അതിലേക്കൊക്കെ വിരൽ ചൂണ്ടുന്നതാണ്. പല കാര്യങ്ങളും നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് മറ്റുള്ളവരെ മരണത്തിലേക്ക് തള്ളിയിടാൻ പാകത്തിന് ഉതകുന്ന തരത്തിലുള്ള ചോദ്യോത്തരങ്ങൾ വരെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പല കാരണങ്ങളും പല കാര്യങ്ങളും നമുക്ക് എന്താണ് നമ്മുടെ എന്താ പറയുക ടാർജറ്റ് എന്ന് പോലും നമുക്കറിയാതെ നമ്മുടെ ടാർജറ്റുകൾ ഇങ്ങനെ നീങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. മാതാപിതാക്കളോടായാലും കുട്ടികളോടായാലും ഒന്ന് പറയാനുള്ളത്, നമുക്ക് നമ്മുടെ ജീവിതം വിലപ്പെട്ടതാണ്. ആ ജീവിതം എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അതൊന്ന് പിടിച്ചെടുക്കാൻ നമ്മൾ മനസ്സ് കാണിച്ചേ പറ്റൂ. പൊലിഞ്ഞു പോകുന്ന ജീവിതങ്ങൾ ആർക്കും ഒന്നും നേടിത്തരുന്നില്ല, ഒന്നും ഒന്നും നേടിത്തരുന്നില്ല എന്ന ഒരു സത്യം, എന്താ പറയുക, യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടേ തീരൂ.
പറക്കമുറ്റാൻ പ്രായമാകുന്നത് വരെ മാതാപിതാക്കൾ നെഞ്ചോട് ചേർത്ത് വളർത്തി വലുതാക്കുന്നു. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ആ ഒരു ആത്മാർത്ഥത അവരുടെ ജീവിതത്തിലേക്ക് മറ്റുള്ള പിന്നീടുള്ള കാലത്തേക്ക് കാണാൻ കഴിയുന്നുണ്ടോ? ആ മക്കൾ അവർക്ക് ആ സ്നേഹം തിരിച്ചു കൊടുക്കുന്നുണ്ടോ? ഇതെല്ലാം എന്താ പറയുക, അതിന് പറയാനുള്ള വാക്കുകൾ പോലും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. കുട്ടികളെ വളർത്തി വലുതാക്കുമ്പോൾ ഒരുപാട് ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടാണ് മാതാപിതാക്കൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒന്നും യാഥാർത്ഥ്യമാകുന്നില്ല എന്ന് മാത്രമല്ല, മക്കൾ ആർക്കുമില്ലാതെ എവിടെയും എത്താതെ അവസാനിച്ചു പോകുന്ന പല കാഴ്ചകളും നമ്മൾ കാണുന്നുണ്ട്. ഒന്നുകിൽ പ്രണയ നൈരാശ്യമാകാം, അല്ലേ? തനിക്കിഷ്ടപ്പെട്ട തൻ്റെ ജീവിതം തിരഞ്ഞെടുക്കാൻ തനിക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ അവസാനിക്കുന്ന ജീവിതങ്ങൾ. ഇനി അതുമല്ല, മാതാപിതാക്കളുടെയോ തൻ്റെയോ ഇച്ഛയ്ക്കനുസരിച്ച് വിവാഹിതരായതിനു ശേഷം ഉണ്ടാകുന്ന പൊരുത്തപ്പെടലുകൾ, അല്ലേ? പൊരുത്തപ്പെടാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെയും മരണം തന്നെയാണ് കൂട്ടുകാരൻ, അല്ലെങ്കിൽ മരണമാണ് എല്ലാറ്റിനുമുള്ള സൊല്യൂഷൻ എന്ന് തീർച്ചപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അത് തിരഞ്ഞെടുത്തുകൊണ്ട് അതിലേക്ക് പോകുന്ന മക്കൾ. ഞാൻ ചോദിക്കുന്നത്, നമുക്ക് നമ്മുടേതായ ഒരു തീരുമാനങ്ങൾ എടുക്കാനുള്ള ശക്തിയില്ലേ? ആ ശക്തിക്ക് വേണ്ടി നമുക്ക് പ്രവർത്തിച്ചുകൂടെ? നമുക്കിഷ്ടപ്പെട്ട ജീവിതങ്ങൾ ജീവിച്ചു തീർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സാവകാശം ഒന്ന് അല്പമൊന്ന് ക്ഷമയോടുകൂടി കാത്തിരിക്കാനുള്ള ഒരു ക്ഷമ നമ്മൾ കാണിക്കുകയാണെങ്കിൽ അല്പം കൂടി ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താൻ ഒരുപക്ഷെ നമുക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരിക്കലും നമുക്ക് അന്യമാകുന്ന, അല്ലേ, നമ്മുടെ ജീവിതം നമുക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തു, അല്ലേ, നമ്മളെ ഈ ഒരു പരിധിയിലേക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു കൊണ്ടുവരുന്ന നമ്മുടെ മാതാപിതാക്കളെക്കുറിച്ച് ഒന്ന് അല്പനിമിഷം നമ്മളൊന്ന് ചിന്തിച്ചാൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് വ്യക്തമാകും. ഇതിനൊന്നും നമ്മൾ സമയം കണ്ടെത്തുന്നില്ല. എന്താണ് നമ്മുടെ തീരുമാനങ്ങളെന്നോ എന്താണ് നമ്മുടെ ധാരണകളെന്നോ പുറം ലോകത്തെ നമ്മൾ അറിയിക്കൊന്നുമില്ല. ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നു, അവരുടെ ചട്ടുകങ്ങളായി മാറാൻ നമ്മൾ സ്വയം നിന്നു കൊടുക്കുകയാണോ അതോ സ്വയം എരിഞ്ഞു തീരുകയാണോ? ഇതൊന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എവിടെയാണ് ഈ ദുഃഖമൊക്കെ നമ്മൾ മറച്ചു വെക്കുക? ഏത് ജലസ്രോതസ്സിനാണ് നമ്മുടെ ആ വൈകൃതങ്ങളെ തുടച്ചു നീക്കാനാകുക? ഒന്നും മനസ്സിലാകുന്നില്ല. മുന്നോട്ടുള്ള പ്രയാണം ഇത് എവിടേക്കുള്ളതാണ്? ഞങ്ങളുടെ വീടിനടുത്തുണ്ടായ ഒരു കാര്യം ഞാൻ പറഞ്ഞതല്ലേ, വിവാഹം കഴിഞ്ഞ് 4 വർഷമായി, മക്കളൊന്നുമില്ല, എന്നിട്ടും പിടിച്ചു നിൽക്കാനുള്ള ഒരു പ്രവണത കാണിച്ചു. പക്ഷേ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് തൻ്റെ വീട്ടിലേക്ക് കുറച്ച് നാളുകൾ തൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നതിനിടയിൽ ഒരു ആത്മഹത്യ ഉണ്ടായി. പക്ഷേ എന്ത് സംഭവിച്ചു? ഒന്നും അവിടെ പ്രത്യേകിച്ചൊന്നും തന്നെ സംഭവിക്കാത്തതുപോലെ ദിനരാത്രങ്ങൾ പോയി മറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ തന്നെയുള്ളൂ മരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന, ജീവിതം ഇവിടെ അവസാനിപ്പിച്ചു, ഇനി ജീവിതത്തിൽ മുന്നോട്ട് ഒന്നുമില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്ന മക്കളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളിലെ കഴിവുകൾ ഇനിയും ഒരുപാട് പുറത്ത് കൊണ്ടുവരാനിരിക്കുന്നു. നിങ്ങൾക്ക് കഴിയാത്തതായിട്ട് മറ്റൊന്നുമില്ല. ഞാൻ എല്ലാമാണ്, എനിക്കതിന് സാധിക്കുമെന്നൊരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾ കാണുന്നതിനേക്കാൾ വർണ്ണശബളമായി പൂത്തുവിടരാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാത്ത ആളുകളൊക്കെ വളരെ വിരളമായിരിക്കാം. എല്ലാ ആളുകളുടെ ജീവിതത്തിലും ഈ ആത്മഹത്യ പ്രവണത ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ നമ്മൾ കരുതും നമ്മളൊന്നിനും കൊള്ളാത്തവരാണ്, നമുക്കൊന്നിനും കഴിയില്ല എന്നൊരു തീരുമാനം നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല, ഒന്നും തന്നെ അവസാനിക്കുന്നില്ല. നിങ്ങൾ എവിടെയാണോ എപ്പോഴാണോ ഒരു തീരുമാനമെടുക്കുന്നത്, എനിക്കിതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കാൻ കഴിയും, എൻ്റെ ജീവിതം ഇവിടെ തീർത്ത് കെട്ടാനുള്ളതല്ല എന്ന തീരുമാനം നിങ്ങൾ എന്നെടുക്കുന്നുവോ അന്ന് തുടങ്ങും നിങ്ങളുടെ ജീവിതത്തിലെ ശുക്രദശ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ മാതാപിതാക്കളെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുമായിരിക്കും വൈകൃതമാണ് മാതാപിതാക്കളുടെ പെരുമാറ്റമെന്ന്. നിങ്ങൾക്ക് വേണ്ടി ജീവിച്ച് തീർത്ത, നിങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ച സമയം, നിങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ച സമ്പാദ്യം, ഇതെല്ലാം നിങ്ങൾ മുതൽ മുടക്ക, നിങ്ങളുടെ മുതൽക്കൂട്ടായി നിങ്ങളത് കാത്തു സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. കഴിയാത്തൊരു കാലം വരുമ്പോൾ അല്ലേ, നിങ്ങൾക്ക് നിങ്ങളുടേതായ ചവിട്ടടികളിൽ നിൽക്കാൻ പ്രാപ്തരാണ് എന്ന് തോന്നുന്നവരെയല്ലേ നിങ്ങൾ അവരെ സപ്പോർട്ട് സ്വീകരിക്കേണ്ടതുള്ളൂ. അത് കഴിഞ്ഞാൽ സ്വായത്തമായി സഞ്ചരിക്കാനും സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങൾക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പടർന്ന് പന്തലിക്കാൻ നിങ്ങൾക്കും സാധിക്കും എന്ന ആ ഒരു ഉറപ്പേ നമുക്കൊക്കെ പറയാനാവുകയുള്ളൂ. ഓരോ വ്യക്തികളും അവരവരുടെ പവറും കഴിവും പ്രവർത്തന ചാതുര്യവും പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നൊരു കാര്യം, അതിൻ്റെ ഒരു വ്യക്തത നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇനിയും ഒരുപാട് ആത്മഹത്യകൾ നമ്മുടെ മുന്നിൽ നമ്മളൊക്കെ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നും ആ ഒരു പ്രവണത ഇനിയുള്ളവരെ പ്രേരിപ്പിക്കാത്ത തരത്തിൽ അല്ലെങ്കിൽ അതിനുള്ള ഒരു പ്രവണതയായി നമ്മൾ മാറാതിരിക്കട്ടെ എന്നൊരു തീരുമാനം ഓരോ വ്യക്തികളും എടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് തന്നെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വ്യക്തമായൊരു മറുപടി പറയാൻ ആർക്കും സാധ്യമല്ല. അപ്പോൾ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് അതിനുവേണ്ടി കാത്തിരിക്കുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. അതിനൊരു പ്രവൃത്തി, അതൊരു തരം പ്രവൃത്തി, ഒരു പൈശാചികത എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഒരു നിമിഷം അവരൊന്ന് ചിന്തിച്ചാൽ, ഒരേ ഒരു നിമിഷം, ആ ഒരു നിമിഷത്തിൻ്റെ ചിന്താക്കുറവ് കൊണ്ടാണ് അവർക്കങ്ങനെ തോന്നിപ്പോകുന്നതെന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ, മനസ്സ് തുറന്ന് നമ്മുടെ അഭിപ്രായങ്ങൾ ഒന്ന് ആരായാൻ, അല്ലെങ്കിൽ അഭിപ്രായങ്ങളൊന്ന് പങ്കുവെക്കാൻ നമുക്ക് സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ആരെ വിശ്വസിക്കണം, ആരെ വിശ്വസിക്കാമെന്നൊരു തീരുമാനം മാത്രമേ നമ്മൾ എടുക്കേണ്ടതുള്ളൂ. അപ്പോൾ എനിക്ക് മക്കളോട് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാധാന്യമെന്ന് തോന്നുന്ന വ്യക്തികളോട് നമ്മുടെ സത്യസന്ധമായ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഈ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ നിങ്ങളെ ചതിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങളതിൽ നിന്ന് വിട്ടുനിൽക്കുക തന്നെ വേണം. അപ്പോൾ ഓരോ മക്കൾക്കും മാതാപിതാക്കൾ കൂട്ടുകാരായിരിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ നാം പരസ്പരം ഓർമ്മപ്പെടുത്തുകയും പരസ്പരം ആ ഒരു ചിന്താധാര വളർത്തിയെടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ ആത്മഹത്യാ പ്രവണതകൾ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുമെന്നെനിക്ക് തോന്നിപ്പോകുന്നു. മക്കളാണ് നമ്മുടെ സുഹൃത്തുക്കൾ, മാതാപിതാക്കളാണ് നമ്മുടെ സുഹൃത്തുക്കൾ. അത് ഒരിക്കലും പിരിയാത്ത ബന്ധമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ നിങ്ങളുടെ സ്വന്തം ദിനേശ്.